ദില്ലിയിൽ ഫുട്പാത്തിൽ ഉറങ്ങിക്കിടന്നവർക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക് ഗുരുതര പരിക്ക്. വസന്ത് വിഹാറിലാണ് അപകടം. ഡ്രൈവർ മദ്യപിച്ചിരുന്നതായിട്ടാണ് സംശയമുള്ളത്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഒരു ആഡംബര കാറാണെന്ന് തോന്നുന്നു. ഇത് ഡ്രൈവർ മദ്യപിച്ചതിനെ തുടർന്നാണോ ഈ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയത്? ഇപ്പോഴും ഈ ഫുട്പാത്തിൽ കിടന്ന് ഉറങ്ങുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ജീവിതം പലപ്പോഴും അപകടത്തിലാവുന്നതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എങ്ങനെയാണ് ഈ സംഭവം നടന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്? അതിൽ
ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് ഈ സംഭവം, ഈ അപകടമുണ്ടാകുന്നത്. അരുൺകുമാർ പറഞ്ഞതുപോലെ ദില്ലിയുടെ പല തെരുവുകളിലേക്ക് നോക്കിയാലും ഫുട്പാത്തിൽ കിടന്നുറങ്ങുന്ന ആയിരക്കണക്കിന് ആളുകളെ ദില്ലിയുടെ പല മേഖലയിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഫുട്പാത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു. പക്ഷേ അവരുടെ ഉറക്കത്തിന് ഇടയിലേക്ക്, അവർക്ക് കിടക്കുന്നതിനിടയിലേക്ക് ഒരു ആഡംബരക്കാർ, ഓഡി കാറാണ് ഇടിച്ചു കയറിയത്. ദില്ലി വസന്ത് വിഹാറിലാണ് ഈ സംഭവം. നിയന്ത്രണം വിട്ട് വന്നു എന്നുള്ളതാണ് അപ്പോൾ പറഞ്ഞത്. പക്ഷേ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡ്രൈവറുടെ ഭാഗത്തെ പിഴവ് തന്നെയാണ്, ഈ വാഹനം ഓടിക്കുന്നതിലെ പിഴവ് തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്ന കാര്യവും സ്ഥിരീകരിച്ചിരിക്കുന്നു. ദ്വാരക സ്വദേശി ഉത്സവ് യാദവിനെ, നാൽപ്പതുകാരനാണ്, അയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചതായി ദില്ലി പോലീസ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതിൽ എട്ട് വയസ്സുകാരി ബിംല എന്നു പേരുള്ള ഒരു പെൺകുട്ടിയടക്കം അഞ്ചു പേർക്ക് ഗുരുതരമായി ഈ അപകടത്തിൽ പരിക്കേറ്റു എന്നുള്ളതാണ് ദില്ലി പോലീസ് നൽകുന്ന വിവരം. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ വിവരം ദില്ലി പോലീസ് പുറത്തുവിടുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് അപകടം. ഓഡി കാറിൽ വരികയായിരുന്നു, ആഡംബര കാറായിരുന്നു, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുട്പാത്തിൽ കിടന്ന ഒരു കുടുംബത്തിന് നേരെ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അരുൺകുമാർ.
എന്താണല്ലേ ആദിൽ പാലോട്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നഗരഹൃദയങ്ങളിൽ തെരുവുകളിൽ ഇറങ്ങുന്ന ഈ മനുഷ്യരെക്കുറിച്ച് ആലോചിക്കണം. ഓഡി കാറിൽ, ആഡംബര കാറിൽ പാർട്ടിയും കഴിഞ്ഞ് ലഹരിയിൽ കടന്നു വരുന്ന ഈ ഡ്രൈവർമാർ ആ ഫുട്പാത്തിലുള്ള മനുഷ്യരുടെ മുകളിലേക്ക് കാറ് കയറ്റുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യരുടെ സുരക്ഷിതത്വം എവിടെയാണ്? അതിൽ ഒൻപത് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ. ആഡംബര കാറാണ്, പാർട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലെയാണോ വാഹനം ഓടിക്കേണ്ടത്? തെരുവിൽ കിടന്നുറങ്ങുന്ന മനുഷ്യർ കൂടിയുള്ള നാടാണ് ഇന്ത്യ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല പലപ്പോഴും. ഇവരൊക്കെ നിയമത്തിന് നൂലാമാലകളിലൂടെ ഇറങ്ങിപ്പോകും എന്നുള്ളത് ഉറപ്പാണല്ലോ. ഈ ആളുകൾക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക? എന്തൊക്കെ പാർട്ടിയിൽ നിന്ന് എന്തൊക്കെ വലിച്ചു കയറ്റിയിട്ടായിരിക്കും ഇവർ ഈ വാഹനം ഓടിച്ചു വരിക? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നഗരങ്ങൾ ഇപ്പോഴും മാറിയിട്ടില്ല, പ്രത്യേകിച്ച് ദില്ലി.